യാത്രക്കാരെ വലച്ച വെഞ്ഞാറമൂട്ടിലെ ഗതാഗത ക്രമീകരണങ്ങളിൽ മാറ്റം വരുത്തുവാൻ തീരുമാനം. ബുധനാഴ്ച മുതൽ പുതിയ ഗതാഗത ക്രമീകരണങ്ങൾ നടപ്പാക്കാനാണ് തീരുമാനം. നിലവിൽ KSRTC നാഗർകുഴിയിൽ യാത്രക്കാരെ ഇറക്കുന്ന തീരുമാനം പാടെ മാറ്റിയിരിക്കുകയാണ്. എന്റെ വെഞ്ഞാറമൂട് വാർത്ത ജനങ്ങളും യാത്രക്കാരും അനുഭവിക്കുന്ന ദുരിതം കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. ഇതിനെ തുടർന്നാണ് പുതിയ നിയന്ത്രണങ്ങൾ പുനഃപരിശോധിച്ചത്. പുതിയ ക്രമീകരണങ്ങളിൽ പ്രധാനപ്പെട്ടവ ഇവയാണ്. തിരുവനന്തപുരത്തു നിന്നും പോത്തൻകോട് ഭാഗത്തു നിന്നും വെഞ്ഞാറമൂട്ടിൽ എത്തേണ്ട KSRTC വാഹനങ്ങൾ തൈക്കാട് നിന്നും വയ്യേറ്റ് പെട്രോൾ പമ്പിന്റെ ഭാഗത്തെത്തി യാത്രക്കാരെ ഇറക്കി തിരികെ പോകാവുന്നതാണ്. ആറ്റിങ്ങൽ നെടുമങ്ങാട് റോഡിൽ നിലവിൽ വാഹന നിയന്ത്രണമില്ല. സ്കൂൾ വാഹനങ്ങൾക്കും വെഞ്ഞാറമൂട്ടിൽ നിശ്ചിത ഭാഗങ്ങളിലെത്തി തിരികെ പോകാവുന്നതാണ്. തിരുവനന്തപുരത്ത് നിന്നും കൊട്ടാരക്കരയിലേക്ക് പോകേണ്ട KSRTC വാഹനങ്ങൾ തൈക്കാട് സമന്വയ നഗർ തിരിഞ്ഞ് മൈത്രി നഗറിലെത്തി ആറ്റിങ്ങൽ റോഡിലേക്ക് തിരിയേണ്ടതും മുക്കുന്നൂരിൽ നിന്ന് വലത്തേക്ക് തിരിഞ്ഞ് ത്രിവേണി ജംഗ്ഷൻ വഴി ആലന്തറ ഭാഗത്ത് MC റോഡിലെത്തി പോകണം. കല്ലറ ഭാഗത്തേക്ക് പോകേണ്ട ബസ്സുകൾ വെഞ്ഞാറമൂട് സ്റ്റാൻഡിലെത്തി പോകാവുന്നതാണ്.